ഞങ്ങൾ കൊച്ചു കൂട്ടുകാർ ഇന്നൊരു സന്തോഷ വാർത്ത പറയാനാണ് വന്നിരിക്കുന്നത്. എന്താണെന്നോ? ഈ വരുന്ന ഓഗസ്റ്റ് 28-ന് ഓങ്ങല്ലൂർ പഞ്ചായത്തിന്റെ ജ്യോതി സർഗോത്സവം ALP school മുള്ളൂർക്കരയിൽ വെച്ച് നടക്കുന്നു. ഞങ്ങൾ കുഞ്ഞുങ്ങളുടെ ഡാൻസും പാട്ടും ഫാൻസി ഡ്രസ്സും ഒക്കെയുണ്ട്.
ഞങ്ങളുടെ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെ പരിപാടികളുണ്ട്. എല്ലാവരും ഞങ്ങളുടെ ആഘോഷം കാണാൻ വരണേ.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ ഇനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഓരോ വർഷവും പരിപാടി നടത്താറുള്ളത്. അതുകൊണ്ട് ഈ വർഷത്തെ പരിപാടി ദശവാർഷിക പരിപാടിയാണ്. ഇവിടെ ഈ ALP school മൂലൂർക്കരയിൽ വെച്ച് നടക്കുന്ന പരിപാടി പ്രീ പ്രൈമറി അങ്കണവാടി സർഗോത്സവമാണ്. ഈ ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ 8 സ്കൂളുകളിൽ പ്രീ പ്രൈമറി പ്രവർത്തിക്കുന്നുണ്ട്. 40 അങ്കണവാടികളുണ്ട്. അങ്ങനെ 40 അങ്കണവാടികളുടെയും 8 പ്രീ പ്രൈമറിയിലെയും കുട്ടികളും അതുപോലെ തന്നെ അധ്യാപകരും രക്ഷിതാക്കളും എല്ലാവരും പങ്കെടുക്കുന്ന വിവിധ ഇനങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഈ വർഷത്തെ ദശവാർഷിക പ്രീ പ്രൈമറി അങ്കണവാടി സർഗോത്സവം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.